മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ടോപ്പ് സിംഗറിൽ നിന്ന് ജഡ്ജായ എം ജി ശ്രീകുമാറിനെ മാറ്റിയതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ ചർച്ച നടന്നിരുന്നു. ടോപ്പ് സിംഗറിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു ജഡ്ജിംഗ് പാനലിലെ എം ജിയുടെ സാന്നിധ്യം. താൻ സ്വന്തമായി പിന്മാറിയതല്ലെന്ന് ഗായകനും വ്യക്തമാക്കി. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തുകയാണ് ചാനൽ മേധാവി r sreekandan nair. പല ആർട്ടിസ്റ്റുകളെയും വളർത്തി വഷളാക്കിയതിൽ തനിക്കൊരു പങ്കുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. കേരളത്തിലെ മിക്ക ആർട്ടിസ്റ്റുകളും ടെലിവിഷൻ നിർമ്മാണത്തിലോ സിനിമാ നിർമ്മാണത്തിലോ ഒരു ചില്ലിക്കാശ് പോലും കുറയ്ക്കാനോ മുടക്കാനോ തയ്യാറാകാത്തവരാണ്. ഒരു ആത്മവിമർശനം എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത് പല ആർട്ടിസ്റ്റുകളെയും നമ്മൾ തന്നെ വളർത്തി വഷളാക്കി എന്നുള്ളതാണ്. കാര്യം അവർ അർഹിക്കാത്ത അത്രയും പണം നമ്മൾ വച്ചു നീട്ടുകയും പിൽക്കാലത്ത് അവർ അത് അവകാശമായി കരുതുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് ഒരു ആർട്ടിസ്റ്റ് എന്നോട് പറഞ്ഞു, അയാൾക്ക് കുറച്ചുകൂടി കാശ് വേണമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാശിപ്പോൾ കുറയ്ക്കാനേ നിർവാഹമുള്ളൂ എന്ന്. നമ്മുടെ ടെലിവിഷനിൽ വരുന്ന ആ പ്രോഗ്രാമിന്റെ വരവ് ചെലവ് കണക്കൊക്കെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് ഉൾക്കൊള്ളാൻ ആ മനുഷ്യൻ തയ്യാറായില്ല. പിന്നീടാണ് എൻ്റെ അക്കൗണ്ടന്റ് പറയുന്നത്, ഏകദേശം പത്ത് കോടിയോളം രൂപയാണ് ആ മനുഷ്യന് ഇതുവരെ ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ളത് എന്ന്. സത്യം പറഞ്ഞാൽ പത്ത് രൂപ പോലും ഈ സ്ഥാപനത്തിന്റെ ഇൻവെസ്റ്ററായ ഗോകുലം ഗോപാലന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതാണിപ്പോൾ സ്ഥാപനത്തിന്റെ അവസ്ഥ. എന്നാലും കാശ് കൂടുതൽ വേണം, കൂട്ടിത്തന്നാലേ ഞങ്ങൾ വരുള്ളൂ എന്നൊക്കെയുള്ള പിടിവാശിയിലാണ് ചിലർ. ശ്രീകണ്ഠൻ നായരുടെ തുറന്നു പറച്ചിലിന് ശേഷം എല്ലാവരും ഉറ്റുനോക്കുന്നത് എം ജി ശ്രീകുമാറിനെ തന്നെയാണ്. അദ്ദേഹം മടങ്ങി വന്നാൽ പ്രോഗ്രാം കൂടുതൽ ഉഷാറായേനെ എന്നാണ് കൂടുതൽ പേരുടെയും അഭിപ്രായം.